ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാനുള്ള യുഎഇയുടെ സ്വപ്ന പദ്ധതി പുതിയ ഘട്ടത്തിലേക്ക്. ചാന്ദ്രഭ്രമണപഥത്തിലേക്ക് ഇമറാത്തി ബഹിരാകാശ യാത്രികനെ അയക്കുന്നതുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാന കരാറിൽ യുഎഇ ഒപ്പുവച്ചു.
യുഎഇയുടെ ബഹിരാകാശ ലക്ഷ്യങ്ങൾക്ക് പുതിയ ചിറക് നൽകുന്ന സുപ്രധാനമായ കരാറിലാണ് ബഹിരാകാശ agency Mohammed bin Rashid Space Centre ഒപ്പുവെച്ചത്. യൂറോപ്യൻ എയറോസ്പേസ് കമ്പനി തേൾസ് അലീനിയ സ്പേസുമായാണ് സഹകരണ കരാർ. പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദിന്റെ സാന്നിധ്യത്തിലായിരുന്നു കരാർ ഒപ്പുവെക്കൽ. ചാന്ദ്ര ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുന്ന ലൂണാർ ഗേറ്റ്വേ സ്റ്റേഷന് ആവശ്യമായ എയർലോക്ക് അഥവാ പ്രവേശന കവാടം നിർമ്മിക്കുന്നതിനാണ് ഇരു സ്ഥാപനങ്ങളും ധാരണയിലെത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് സമാനമായ രീതിയിൽ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ലൂണാർ ഗേറ്റ്വേ സ്റ്റേഷൻ സ്ഥാപിക്കാനുള്ള നാസയുടെ പദ്ധതിയിൽ ഭാഗമാകുമെന്ന് കഴിഞ്ഞ വർഷം യുഎഇ വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടുത്ത ചുവടാണ് പുതിയ കരാർ. അറബ് ബഹിരാകാശ യാത്രികനെ ആദ്യമായി ചാന്ദ്ര ഭ്രമണപഥത്തിലേക്ക് അയക്കാൻ വഴി തുറക്കുന്നതാണ് ലൂണാർ ഗേറ്റ്വേ സ്റ്റേഷൻ. 2030-ഓടെ ബഹിരാകാശ നിലയം പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനു പിന്നാലെ ആദ്യ ഇമാറാത്തി ബഹിരാകാശ സഞ്ചാരി ചന്ദ്രനെ ലക്ഷ്യം വെക്കും. ബഹിരാകാശ മേഖലയിലെ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് Mohammed bin Rashid Space Centre കഴിഞ്ഞയാഴ്ച ടോക്കിയോ ആസ്ഥാനമായ സ്പേസ് ഡാറ്റയുമായി ധാരണാപത്രം ഒപ്പുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് തേൽസ് അലീനിയയുമായുള്ള പങ്കാളിത്തം പ്രഖ്യാപിക്കുന്നത്. Media one, Dubai.